പോലെ തന്നെ ഈ പോസ്റ്റ്മോർട്ടം കഴിഞ്ഞ ഉടൻ തന്നെ എത്തരത്തിലാണ് ഇത്തരം അസ്വാഭാവികത അല്ലെങ്കിൽ സ്വാഭാവികത എന്ന കാര്യത്തിലൊരു വേർതിരിച്ച് പറയാൻ കഴിയുക എന്നതാണ് പോലീസ് അധികൃതർ നമ്മോട് ചോദിക്കുന്ന ഒരു ചോദ്യം. അല്പനേരം മുൻപ് നെയ്യാറ്റിൻകര സിഇയോട്, അന്വേഷണ ഉദ്യോഗസ്ഥനായ നെയ്യാറ്റിൻകര സിഇയോട് സംസാരിച്ചപ്പോൾ അദ്ദേഹം അവസാനമായി പറഞ്ഞതും ഇപ്പോഴും ഇത് സ്വാഭാവിക മരണമാണോ അസ്വാഭാവിക മരണമാണോ എന്ന കാര്യത്തിൽ സ്ഥിരീകരണം ഉണ്ടായിട്ടില്ല. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിനെ സംബന്ധിച്ചിടത്തോളം മൂന്ന് തരം പരിശോധനകൾ നടത്തേണ്ടതായിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ബൈറ്റിൽ തന്നെ അദ്ദേഹം പറയുന്നുണ്ട്, ഇന്ന് പ്രാഥമിക തല ഫിസിക്കൽ പരിശോധന സംബന്ധിച്ച ഫലം മാത്രമാണ് വരിക. അതായത് ശരീരത്തിൽ മുറിവോ ചതവോ അല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിലേക്കുള്ള പുറമേയുള്ള ആരോഗ്യ പ്രശ്നങ്ങളോ എന്തെങ്കിലും ഉണ്ടോ എന്ന മാത്രമാണ് ഇന്നത്തെ പരിശോധനകളിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുക. ശേഷം ആന്തരികാവയവങ്ങളുടെ പരിശോധന, അത് അതിനോടൊപ്പം തന്നെ കെമിക്കൽ അനാലിസിസ് തുടങ്ങിയ വിവിധ പ്രധാനപ്പെട്ട പരിശോധനകളുടെ ഫലം വന്നാൽ മാത്രമേ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് അതിന്റെ പൂർണ്ണതയിലേക്ക് എത്തുകയുള്ളൂ. ഇത് ഇന്ന് ശേഖരിച്ച സാമ്പിൾ ലാബിലേക്ക് അയച്ച് ആ ലാബിൽ ആ പരിശോധന നടത്തി അതിന്റെ ഫലം റിപ്പോർട്ടായി തിരിച്ചു വന്നാൽ മാത്രമേ അക്കാര്യത്തിൽ ഒരു അന്തിമ തീരുമാനം വരികയുള്ളൂ. അതുകൊണ്ടാണ് ഇപ്പോൾ അസ്വാഭാവിക മരണമാണോ സ്വാഭാവിക മരണമാണോ എന്ന കാര്യത്തിൽ വ്യക്തത വരുത്താൻ കഴിയുകയില്ല എന്ന നിലപാടിൽ പോലീസ് ഉറച്ചു നിൽക്കുന്നത്. അതിനോടൊപ്പം തന്നെ ഇന്ന് ഈ ഇതിലേറ്റവും ശ്രദ്ധേയമായി എടുത്തു പറയേണ്ട കാര്യം, ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊന്നും തന്നെ ഇത്തരത്തിൽ ഈ അതായത് ഇന്നലെ ഹൈക്കോടതിയുടെ ഉത്തരവ് വന്ന മുതൽ വന്നത് മുതൽ ഇന്ന് പോസ്റ്റ്മോർട്ടം നടത്തി അതിൻ്റെ ഈ വിലയിരുത്തൽ വരുന്നത് വരെയുള്ള സമയങ്ങളിലൊന്നും തന്നെ ഏതെങ്കിലും തരത്തിലുള്ള സാമുദായിക സംഘടനകളോ അല്ലെങ്കിൽ കുടുംബത്തെ പിന്തുണച്ചുള്ള ആരെങ്കിലുമോ ഒന്നും കാണാൻ സാധിച്ചിരുന്നില്ല. നേരത്തെ പ്രതിഷേധത്തിന്റെ സമയത്ത് ഹിന്ദു ഐക്യവേദിയും എസ് ഡി പിയും അടക്കമുള്ള സംഘടനകൾ കുടുംബത്തിന് പിന്തുണയുമായി ഒരു പ്രതിഷേധവും അതിനോടൊപ്പം തന്നെ വലിയ തരത്തിലുള്ള പ്രതിരോധവും സൃഷ്ടിച്ചുകൊണ്ട് വന്നിരുന്നു. എന്നാൽ കോടതി ഇടപെട്ടതോടുകൂടി തന്നെ അത്തരം പ്രതിഷേധങ്ങൾ ഒന്ന് അടങ്ങിയിരുന്നു. അതിന്റെ പശ്ചാത്തലത്തിൽ ഇന്ന് വലിയ അനിഷ്ട സംഭവങ്ങളൊന്നുമില്ലാതെ വേഗത്തിൽ തന്നെ ഈ കല്ലറ പൊളിക്കൽ നടപടിയും അതിനോടൊപ്പം തന്നെ പോസ്റ്റ്മോർട്ടം നടപടിക്രമങ്ങളും ഉണ്ടാവുകയുണ്ടായി. അതിനുശേഷമാണ് ഈ സ്വാഭാവിക മരണം എന്ന തരത്തിലേക്കുള്ള ഊഹാപോഹങ്ങൾ ഉണ്ടാകുന്നത്. ഇതോടെ തന്നെ വലിയ തരത്തിലേക്കുള്ള പുറത്തു നിന്നുള്ള ബാഹ്യ ഇടപെടലുകൾ ഉണ്ടാകുന്നു എന്ന് വീണ്ടും പറയേണ്ടിയിരിക്കുന്നു. കാരണം വിവിധ സംഘടനകളിൽ നിന്നുള്ള, അതായത് നാടാർ സമുദായമാണെങ്കിലും അതിനോടൊപ്പം തന്നെ വി എസ് ഡി പി ആണെങ്കിലും അടക്കമുള്ള സംഘടനകളുടെ ഭാഗത്ത് നിന്ന് കുടുംബത്തെ വലിയ തോതിൽ വേട്ടയാടിയെന്നും ഒരു ദിവ്യത്വം ലഭിച്ച ഒരു മനുഷ്യന്റെ സമാധിയെ അപമാനിച്ചു എന്നും അടക്കമുള്ള ഗുരുതരമായ ആരോപണങ്ങൾ ഇവർ ഉന്നയിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ കുടുംബ കുടുംബം പറയുന്നുണ്ട് തങ്ങളെ വേട്ടയാടിയവർക്കെതിരെ, തങ്ങൾക്കെതിരെ പരാതി നൽകിയവർക്കെതിരെ നിയമ നടപടിക്ക് ഒരുങ്ങുന്നു എന്നും അത്തരത്തിൽ ഈ ഈ ഒരു സംഭവത്തെ വീണ്ടും മറ്റൊരു തലത്തിലേക്ക് കൊണ്ടുപോകാനുള്ള ഒരു നീക്കം നടക്കുന്നു എന്നതാണ് മറ്റൊരു കോണിൽ നിന്ന് ഉയർന്നു വരുന്ന ആരോപണം. ഇപ്പോൾ ഏറ്റവും അവസാനമായി മെഡിക്കൽ കോളേജിൽ പോസ്റ്റ്മോർട്ടം നടത്തിയതിനു ശേഷം ആ മൃതദേഹം നെയ്യാറ്റിൻകര നിംസ് ആശുപത്രിയിലേക്കാണ് എത്തിച്ചിട്ടുള്ളത്. നിംസ് ആശുപത്രിയിലെ മോർച്ചറിയിലാകും ഇന്ന് ഈ മൃതദേഹം സൂക്ഷിക്കുക. ശേഷം നാളെ ഉച്ചയോടുകൂടി തൊട്ടടുത്തുള്ള ഈ വീടും ആശുപത്രിയും തമ്മിൽ ഏകദേശം രണ്ട് കിലോമീറ്റർ ദൂരം മാത്രമാണുള്ളത്. ഈ ആശുപത്രിയിൽ നിന്ന് നേരെ വീട്ടിലെ ആറാലുമൂടുള്ള വീട്ടിലെ സമാധി സ്ഥലത്താകും നാളെ ഇതിന്റെ സംസ്കാര ചടങ്ങുകൾ നടക്കുക. അതിൽ ഈ സമാധി സ്ഥലത്ത് നടത്തുന്ന ചടങ്ങുകൾക്കും ഏറെ പ്രത്യേകതകളുണ്ട്. കാരണം വലിയൊരു ചടങ്ങായി ഈ നാളത്തെ സംസ്കാര ചടങ്ങുകളെ മാറ്റി തീർക്കാനാണ് ഇപ്പോൾ കുടുംബവും അതോടൊപ്പം തന്നെ ഇത്തരം സാമുദായിക സംഘടനകളും തീരുമാനിച്ചിരിക്കുന്നത്. സംസ്ഥാനത്തിന്റെ വിവിധ മഠങ്ങളിൽ നിന്നുള്ള സന്യാസിമാരെ എത്തിച്ചുകൊണ്ട് മഹാസമാധി എന്ന നിലയ്ക്ക് ഒരു വലിയ ചടങ്ങായി, രണ്ടു മണിക്കൂറോളം നീണ്ടു നിൽക്കുന്ന വലിയ ചടങ്ങായി ഈ ചടങ്ങ് നടത്തുമെന്നും ഈ നെയ്യാറ്റിൻകര ഗോപനെ സമാധി അദ്ദേഹത്തിന്റെ ആഗ്രഹത്തിനനുസരിച്ചുള്ള സമാധിയായി അദ്ദേഹത്തിന്റെ ഇഷ്ടത്തിനനുസരിച്ച് അവിടെ ആ ചടങ്ങുകൾ പൂർത്തിയാക്കുമെന്നുമാണ് അദ്ദേഹത്തിന്റെ ബന്ധപ്പെട്ട് നിൽക്കുന്നവർ പറയുന്നത്. പക്ഷേ അതിന്റെ സാങ്കേതികത്വം ഇത്തരത്തിൽ ആദ്യഘട്ടത്തിൽ വന്ന ഊഹാപോഹങ്ങളുടെ അടിസ്ഥാനത്തിൽ അതൊരു സ്വാഭാവിക മരണമാണ് എന്ന് മാത്രം വിലയിരുത്താൻ കഴിയുമോ എന്ന ചോദ്യം മറുവശത്ത് നിൽക്കുകയാണ് ഇത്തരത്തിലേക്കുള്ള ഇടപെടലുകൾ ഉണ്ടാകുന്നത്. അതിനൊപ്പം തന്നെ പോലീസ് പറയുന്നുണ്ട്, ഈ കേസ് ആദ്യം രജിസ്റ്റർ ചെയ്തപ്പോൾ അതൊരു മാൻ മിസ്സിംഗ് പരാതിയായിട്ടാണ് രജിസ്റ്റർ ചെയ്തത്. മാൻ മിസ്സിംഗ് പരാതി രജിസ്റ്റർ ചെയ്യുമ്പോൾ അതിൽ രണ്ട് തരം അന്വേഷണമാണ് നടക്കേണ്ടത്. ഒന്ന്, ഇയാൾ ജീവിച്ചിരിപ്പുണ്ടോ ഇല്ലയോ എന്നുള്ളതാണ്. ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ ഇയാളെ കോടതിയിലോ അല്ലെങ്കിൽ ബന്ധപ്പെട്ട അന്വേഷണ സംഘത്തിന് മുൻപിലോ ഹാജരാക്കേണ്ടതായിട്ടുണ്ട്.
യെസ് യെസ് അതാണ്.
ഇയാൾ ജീവിച്ചിരിപ്പില്ല എന്ന കാര്യം
എങ്കിൽ പോലും അതിലെ അസ്വാഭാവികത തീരുന്നില്ല എന്നുള്ളതാണ്.